Hello friends, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി പിസ്സ എങ്ങനെയാണ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ നോക്കുക. പി ഞാൻ പിസ്സയും അതുപോലെ ഒരു പാസ്ത, വൈറ്റ് പാസ്തയാണ് കേട്ടോ റെഡിയാക്കണത്. അപ്പോൾ ആ പിസ്സയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം ഞാനിവിടെ ഒരു രണ്ടര മൂന്ന് ടീസ്പൂണ് ഈസ്റ്റ് ഇളം ചൂടുവെള്ളത്തിൽ ഇടുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ പഞ്ചാര ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇതിൽ പഞ്ചാര ഞാൻ വിട്ടു പോയതാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ അതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് അതൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പത പൊന്തി വരുന്നത് വരെ നമ്മളൊന്ന് അടച്ച് മാറ്റി വെക്കുക. അതിന് ശേഷം ഞാനിതാ രണ്ട് കപ്പ് രണ്ട് കപ്പ് ഒന്നര കപ്പാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഒന്നര കപ്പ് മൈദമാവ് എടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഉപ്പ് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാനിതാ ഈസ്റ്റ് നമ്മൾ മാറ്റി വെച്ച സോക്ക് ചെയ്യാൻ മാറ്റി വെച്ച ഈസ്റ്റ് പാർന്ന് അതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ ഞാനത് കുഴച്ച് ഡോ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എത്ര പിസ്സയാണോ ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ എടുക്കണം കേട്ടോ. ഞാനിവിടെ ഒന്നര കപ്പേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താ മാവ് കൂട്ടിക്കൊണ്ടിരിക്കണു. പല ആൾക്കാരും പിസ്സ ഉണ്ടാക്കുമ്പോൾ പല രീതിക്കാട്ടോ കേട്ടോ കൂട്ടണ. ചിലവർ ഇളം ചൂടുള്ള പാലിലൊക്കെ കൂട്ടുന്ന ആൾക്കാരുണ്ട്. അത് നമുക്കൊന്നുകൂടി ടേസ്റ്റായിട്ട് തോന്നും. പക്ഷെ ഞാൻ ഇവിടെ പാലിലൊന്നുമല്ല കേട്ടോ, ഞാൻ നോർമലായിട്ട് നമ്മളെ വാം വാട്ടറിലാണ് ഞാൻ എന്താ കുഴച്ചെടുക്കണത് കേട്ടോ മാവ്. അതിന് ശേഷം ഇതാ കുഴച്ചതിന് ശേഷം ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനൊരു നനഞ്ഞ തുണിയിൽ ഒരു പാത്രത്തുമ്മ ഞാൻ കെട്ടി വെക്കുന്നുണ്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം ഞാനിവിടെ രണ്ട് അവക്കാഡോ ജ്യൂസ് അടിക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അവക്കാഡോ ഷേക്ക് എങ്ങനെ അടിക്കണേ, നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാട്ടോ ഇത്. അപ്പോൾ നമ്മളിത് അവക്കാഡോ നടു പൊളിച്ചതിന് ശേഷം നമ്മൾ സ്പൂൺ കൊണ്ട് ഇതേപോലെ അതൊന്ന് ഇതാക്കിയെടുത്തിട്ടുണ്ട്. തൊലിന്ന് നന്നായിട്ട് ചുരണ്ടിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കഴിക്കും, ജ്യൂസ് കഴിക്കും അടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഞാനിത് മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്തിരിക്കണത് കേട്ടോ. പഞ്ചാര ഞാനിതിൽ ആഡ് ചെയ്യണില്ല, അതിന് പകരം ഞാൻ മിൽക്ക് മെയ്ഡാണ് യൂസ് ചെയ്തിരിക്കണത്. ശേഷം ഞാനിതാ ഇവിടെ ഒരു ലിറ്റർ പാലിലാണിത് ജ്യൂസ് അടിച്ചെടുക്കണത് കേട്ടോ. ഒരു ലിറ്റർ പാലിൽ ഞാൻ ജ്യൂസ് അടിച്ചെടുത്തു. ഞാൻ ആദ്യം തുടക്കത്തിൽ അവക്കാഡോ രണ്ടെണ്ണം കാണിച്ചു തന്നു, പക്ഷെ ഞാൻ ഒന്നേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഒരു അവക്കാഡോ കേടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നേ അടിച്ചിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് അടിക്കട്ടോ. ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല ഇതിൽ, ആ മിൽക്ക് മെയ്ഡും പാലും മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. ഞാൻ പഞ്ചാര ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. മധുരമൊക്കെ നിങ്ങളെ ഇതിനനുസരിച്ച് നിങ്ങളെങ്ങനെയാണോ എത്ര മധുരം നല്ല മധുരം കൂട്ടുന്ന ആളാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിടുക കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൺസിസ്റ്റൻസിയിലാവണത് വരെ നിങ്ങൾക്ക് വെള്ളമോ പാലെന്ത് വേണേലും പാർന്ന് ഇതാക്കാം കേട്ടോ. അതിന് ശേഷം ഞാൻ ആ മാറ്റി വെച്ച നമ്മളെ പിസൻ്റെ മാ ഡോ കൊണ്ട് ഞാനിത് ആ മാവ് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓവൻ ട്രേയിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പരത്തണേ. ആദ്യം ഞാൻ പാനിൽ ആ ഓവൻ ട്രേയിൽ ഞാനൊരു എണ്ണ തടവിയിട്ടുണ്ട്. ശേഷം ഞാനിങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഫോർക്ക് വെച്ചിട്ട് അതിലിങ്ങനെ ഒന്ന് അതിൻ്റെ ബബിളൊക്കെ കളയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഫോർക്ക് വെച്ച് ഇതാക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ട്രേയിലും ഫോർക്ക് വെച്ച് ഇങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ പിസ്സ സോസാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക കേട്ടോ. ഇതാ പിസ്സ സോസ് ഞാൻ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ് യൂസ് ചെയ്യണത്. നമുക്കിങ്ങനെ വീട്ടിൽ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പിസ്സ സോസ് കേട്ടോ. വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഞാൻ പിസ്സ സോസ് ഇതാ ഇതുപോലെ രണ്ട് ഡോലും ആക്കിക്കണു. ശേഷം ഇതിവിടെ ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോർമലായിട്ട് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയിട്ട് പൊരിച്ചതായിരുന്നു. അപ്പോൾ ഇതാ അതാണ് ഞാൻ അത് വെച്ചിട്ടാണ് ഞാൻ യൂസ് ചെയ്ത് യൂസ് ഇതാക്കിക്കണം കേട്ടോ, പിസ്സക്ക് വേണ്ടിയിട്ട് യൂസ് ആക്കിക്കണം. അതിന് ശേഷം ഞാൻ രണ്ടിലും മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് ഞാനിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വെജിറ്റബിൾസാണ് ചേർക്കുന്നത്. ക്യാപ്സിക്കനും ടൊമാറ്റോ ആണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒണിയനും കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് നോർമലായിട്ട് എന്താണോ നിങ്ങൾക്കിഷ്ടം, പനീർ ചേർക്കുക. അതുപോലെ ഞാൻ പനീറൊക്കെ ചേർത്തിട്ടാട്ടോ ഉണ്ടാക്കണത്. ഇങ്ങനെ ഞാൻ ടൊമാറ്റോ ക്യാപ്സിക്കന് ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് രണ്ട് ട്രേയിലും. അതിനുശേഷം ഞാനിതാ ഉള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒണിയന് നമ്മൾ വെച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പനീർ ഒന്ന് മുളക് പൊടി മഞ്ഞപ്പൊടിയിലും ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തേക്കാം കേട്ടോ. അത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ പിസയിൽ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ഒലീവിൻ്റെ കായ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒലീവ് ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഞാൻ എൻ്റെ കയ്യിൽ ബ്ലാക്ക് ഒലീവാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളെ ഓപ്ഷണലാട്ടോ. അതിന് ശേഷം ഞാനിതാ ഒറിഗാനോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ പൗഡർ ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും ഞാൻ ചീസ് ഇതാക്കുകയാണ് കേട്ടോ ചെയ്യണത്. ചീസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ശരിക്കും എന്താ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷെ ഞാനിവിടെ ഇട്ടിട്ടില്ല, കാരണം എൻ്റെ പിസ്സ സോസ് അത്യാവശ്യം എരിയുള്ളതുകൊണ്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കട്ടോ. ശേഷം ഞാൻ നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിൽ എന്താ പതിനാറ് മിനിറ്റാണ് ഓവനിൽ വെച്ചിരിക്കണത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾ ഓവണിൻ്റെ അനുസരിച്ച് എങ്ങനെയാണോ നിങ്ങൾ വെക്കൽ അതിനനുസരിച്ച് ചെയ്യാം. ഞാൻ നൂറ്റമ്പത് ഡിഗ്രി സെൽഷ്യസിൽ പതിനാറ് മിനിറ്റ് വെച്ച് കൊടുത്തിട്ടോ. ഇനി നമുക്ക് പാസ്ത ഉണ്ടാക്കണം എങ്ങനെ നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാസ്ത നമുക്കൊന്ന് ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളത്തിൽ ഇതാ ഇവിടെ ഉപ്പിട്ടിട്ട് ഞാൻ പാസ്തയും കുറച്ച് ഓയിലിൽ പാസ്ത ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വളരെ കുറച്ച് പാസ്തയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളവും ഓയിൽ നമ്മൾ എന്തിനാണ് ചേർക്കണമെന്ന് വെച്ചാൽ പാസ്ത ഒട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ചേർക്കണത്. അല്ലെങ്കിൽ പാസ്ത നമ്മൾ ഊറ്റി കഴിയുമ്പോൾ ഒട്ടിപ്പോവും. അതിനുശേഷം ആ ചട്ടിയിൽ തന്നെ ഞാനിതാ ബട്ടർ മെൽറ്റാക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ബട്ടർ മെൽറ്റാക്കിയതിന് ശേഷം വെളുത്തുള്ളി നല്ല കുനുകുനായിട്ട് അരി അരിഞ്ഞത് ഞാൻ അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ സവാള ഒന്ന് വെളുത്തുള്ളി ഒന്ന് വഴഞ്ഞ് വരുമ്പോൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വഴഞ്ഞ് വരുമ്പോൾ ഞാൻ ക്യാരറ്റും ക്യാപ്സിക്കനും ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ആവശ്യത്തിന് കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് ഇതൊരു ഒരു പാത്രത്തിലൊന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഇവിടെ വീണ്ടും ആ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് മൈദപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. ഞാനിവിടെ ഒരു രണ്ട് രണ്ടര ടീസ്പൂണ് മൈദപ്പൊടി കേട്ടോ ഇട്ടിക്കണേ. അതൊന്നിങ്ങനെ കളറ് മാറി വരുമ്പോൾ നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ഞാൻ ചെയ്തിക്കണേ. അപ്പോൾ അത് കളറ് മാറി വന്നപ്പോൾ ഞാൻ കുറച്ച് പാല് കുറച്ച് കുറച്ചായിട്ടാട്ടോ ആഡ് ചെയ്ത് കൊടുക്കണേ പാല്. അതായത് അത് ആ കുറുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ചെയ്യണത്. ഇതാ ഞാൻ പാലിങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇതാ ഞാനൊരു ലിറ്റർ പാല് ഇവിടെ എടുത്തുക്കണു കേട്ടോ. കാരണം ഇന്ത്യയിൽ ഇങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ട അത്യാവശ്യം ക്വാണ്ടിറ്റി ആയിട്ട് തോന്നില്ല, പക്ഷെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഇത്. പിന്നെ ആ ഒരു പാത്രത്തിൽ മാറ്റി വെച്ച വെജിറ്റബിൾസ് ഞാൻ ആ പാല് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ആ വെജിറ്റബിൾസിൻ്റെ ഇതിൽ ഞാൻ കുറച്ച് ഒറിഗാനോ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മാറ്റി വെച്ച ആ വേവിച്ച് വെച്ച് മാറ്റി വെച്ച പാസ്ത ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അത്രേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.